ഒരു കരിയർ ഓറിയന്റഡ് ആയിട്ട് ഒരു ജോലി കിട്ടണമെന്ന ആഗ്രഹത്തോടു കൂടി ഒരു ഹയർ എഡ്യൂക്കേഷൻ ചൂസ് ചെയ്യുന്ന ആൾക്കാർ ഇന്ന് ചൂസ് ചെയ്യുന്നൊരു മേഖലയാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. ഞാൻ Doctor Azhar, Doctor Rafeeq sir, Miss Athira. ഞങ്ങളിരിക്കുന്നത് ഇന്ന് ഗ്ലോബൽ എഡ്യൂക്കേഷൻ ക്യാമ്പസിനെ റെപ്രസെൻ്റ് ചെയ്തിട്ടാണ്. കേരളത്തിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ട്രെയിനിങ്ങിൽ ഒരു ഡിഫറൻസ്, ഒരു മാറ്റം കൊടുക്കുന്നു എന്ന അഭിമാനത്തോടെ ഞങ്ങൾ പറയുന്ന ഞങ്ങളുടെ ഒരു വെഞ്ചറായിരുന്നു ഗ്ലോബൽ എഡ്യൂക്കേഷൻ ക്യാമ്പസ് എന്നുള്ളത്. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ട്രെയിനിങ് എന്നുള്ളൊരു ട്രഡീഷണൽ വേന്ന് കുറച്ച് മാറി ചിന്തിച്ചുകൊണ്ട്, അതായത് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനേക്കാളും ഒരു upgraded version business administration and hospital management എന്നുള്ള ഒരു കോഴ്സിലൂടെ ആണ് ഞങ്ങൾ ഇന്ന് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു ജേർണി എങ്ങനെയായിരുന്നു റഫീഖ് സർ, ഒന്ന് ഷെയർ ചെയ്യാമോ?
ഈ അഡ്മിനിസ്ട്രേറ്റീവ് മേഖലയിലുള്ള സ്റ്റാഫ് നല്ല സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരുടെ നല്ല ലാക്കുന അവിടെ ഉണ്ട്. അവിടെ സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ഒരുപാട് കുറവുകൾ അവിടെ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പം അങ്ങനെയാണ് നമ്മൾ കുറച്ച് ആൾക്കാരെ ഇതിലേക്ക് വേണ്ട ആവശ്യമായിട്ടുള്ള സ്കില്ല് കൊടുത്ത് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ, അങ്ങനെയാണ് നമ്മളൊരു ഇൻഫോർമലായിട്ടാണ് നമ്മൾ നമ്മുടെ ട്രെയിനിങ് പ്രോഗ്രാംസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ നിന്ന് ഉണ്ടായ ആ ഒരു റെസ്പോൺസ് വളരെ നല്ല രീതിയിലുള്ള റെസ്പോൺസ് കണ്ടപ്പോഴാണ് നമ്മൾ സ്ട്രക്ചേർഡായിട്ട് നമ്മളിങ്ങനെ ഒരു കോഴ്സ് ഡെവലപ്പ് കോഴ്സായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതും ഹോസ്പിറ്റൽ ഗ്ലോബൽ എഡ്യൂക്കേഷൻ ക്യാമ്പസ് എന്നുള്ള രീതിയിലേക്ക് വരികയും. ഇപ്പം നമ്മൾ ഗ്ലോബൽ എഡ്യൂക്കേഷൻ ക്യാമ്പസ് കാലിക്കറ്റിലുണ്ട്, തൃശ്ശൂരുണ്ട്, പോരാത്തതിന് നമുക്ക് ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്. ഈ രീതിയിലെത്തിയത് വളരെ ഒരു ഷോർട്ട് ടൈമിലാണെങ്കിൽ പോലും ഒരു നല്ല അച്ചീവ്മെൻറ്റ് തന്നെയായിട്ടാണ് നമ്മൾ കരുതുന്നത്. അല്ലേ?
ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഒരു ജോലി സാധ്യതകളുണ്ടല്ലോ, അതാണ് ശരിക്ക് ഈ ഒരു കരിയർ ഓപ്പർച്യൂണിറ്റി ഒരുപാട് ആൾക്കാർക്ക് മുന്നിൽ തുറന്നു വെക്കുക. നമ്മൾ ശരിക്കും തുടങ്ങിയ സമയത്ത് ഇത് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ മാത്രമുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാം ആയിരുന്നു. പിന്നീട് ഡോക്ടർ റഫീഖ് പറഞ്ഞ പോലെ തന്നെ നമ്മളെ ഹോസ്പിറ്റലുകളിലും ക്ലിനിക്കുകളിലൊക്കെ നിൽക്കുന്ന സമയത്ത് മനസ്സിലായ ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ട്രെയിനിങ് കഴിയുന്ന ആൾക്കാർക്ക് ഈ പ്രോപ്പർലി അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള വാക്കെന്ന് പറഞ്ഞാൽ അതൊരു മാനേജ്മെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ. എന്തുകൊണ്ട് കുറച്ചും കൂടിയും ഒരു മാനേജ്മെന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ബിസിനസ് ഓറിയന്റഡ് ആയിട്ടുള്ള മോഡ്യൂൾസ് ഒക്കെ ആഡ് ചെയ്തുകൂടാ എന്നൊരു തോട്ടിൽ നിന്നാണ് ശരിക്കും നമ്മൾ ഇന്നുള്ള ഈ ഒരു അപ്ഗ്രേഡ് വേർഷൻ, അതായത് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ്റെ upgrade version business administration and hospital management എന്നുള്ള കോഴ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമ്മൾ അഡീഷണലി ഒരുപാട് മോഡ്യൂൾസ് ആഡ് ചെയ്ത് വന്നു. ഇത് ശരിക്ക് നമ്മൾ ഒറ്റ രാത്രി കൊണ്ടോ ഒറ്റ ദിവസം കൊണ്ടോ ചെയ്തതല്ല, നമ്മുടെ ആ ഒരു ജേർണിയിൽ ഇങ്ങനെ വന്നുപോയ കാര്യങ്ങളായിരുന്നു. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷന് പുറമെ നമ്മളതിൽ business administration, office administration, basics of digital marketing, IT, അതുപോലെ തന്നെ അക്കൗണ്ടിങ്, ഫിനാൻസ്, ഇങ്ങനത്തെ ഒരുപാട് ശരിക്കും ഒരു ബിസിനസ് നടത്താൻ ഒരാൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എന്താണോ. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളൊരു ക്ലിനിക്കിനെ പറ്റി ആലോചിക്കുക. ഒരു ക്ലിനിക്ക് നടത്തുന്നത് ശരിക്കും ഒരുപാട് ആൾക്കാരൊന്നും അതിന് അഡ്മിൻ കപ്പാസിറ്റിയിൽ ഉണ്ടാവില്ല, ഒന്നോ രണ്ടോ ആൾക്കാരായിരിക്കും ശരിക്കും അത് എല്ലാം നടത്തുക.
ലിമിറ്റഡ് നമ്പർ.
അപ്പോൾ ഇവര് എല്ലാ കാര്യങ്ങളും ഇവരെന്നെ അറിഞ്ഞിരിക്കണം. ആ ഒരു തോട്ടിൽ നിന്നാണ് ശരിക്കും നമ്മൾ ഈ ഒരു കോഴ്സ് ഡെവലപ്പായി വന്നത്. പക്ഷേ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അതിൽ വന്നൊരു നല്ലൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, ഈ course business administration hospital management കഴിയുന്ന ഒരാൾക്ക് ഹെൽത്ത് കെയർ മേഖലകളിൽ മാത്രമല്ല, ഹെൽത്ത് കെയർ എന്നുള്ളത് തന്നെ ശരിക്കും ഒരുപാട് ഡൈവേഴ്സ് ആയിട്ടുള്ള ഏരിയയാണ്. അത് ഹോസ്പിറ്റലോ ഒരു ക്ലിനിക്കിലോ ഒതുങ്ങുന്നതല്ല. ഫാർമസി, ലബോറട്ടറി, ഡയഗ്നോസ്റ്റിക്സ്, അങ്ങനെ ഒരുപാട് അലൈഡ് ആയിട്ടുള്ള മേഖലകളുണ്ട്. ഇതിനും പുറമെ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ, ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ കൂടി വന്നപ്പോൾ ഒരുപാട് ജോലി സാധ്യതകളാണ് ശരിക്കും ഇതിൽ നമുക്ക് തുറന്നു കിട്ടിയത്.
അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല സ്റ്റുഡൻസിനുള്ള കൺഫ്യൂഷനാണ്, ഏത് കരിയർ നമുക്ക് ഓപ്റ്റ് ചെയ്യണം, എന്തൊക്കെ ജോലി സാധ്യതകളുണ്ട്, ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്നുള്ളത്. ആക്ച്വലി ഒരുപാട് വെറൈറ്റി ഓഫ് കരിയർ ഓപ്പർച്യൂണിറ്റീസ് ആണ് ഈ ഒരു കോഴ്സ് കഴിഞ്ഞാലുള്ളത്. ഇപ്പോൾ ഫ്രണ്ട് ഓഫീസ് ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ബാക്ക് ഓഫീസ് ഡിപ്പാർട്ട്മെൻറ്റ്, പല ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെ കണക്ഷനാണ് ഏതൊരു ഓർഗനൈസേഷനും സക്സസ് ആയിട്ട് റൺ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഈ ഫ്രണ്ട് ഓഫീസ് മുതൽ നമുക്ക് PRO, അതേപോലെ ഗസ്റ്റ് റിലേഷൻസ്, കസ്റ്റമർ റിലേഷൻസ്, ഇങ്ങനെ ഒരുപാട് കരിയർ ഓപ്പർച്യൂണിറ്റീസ് ആണ് ഒരു സ്റ്റുഡൻറ്റ് ഈ ഒരു കോഴ്സ് കഴിഞ്ഞാൽ കിട്ടാൻ പോകുന്നത്.
അതിൻ്റെ കൂടെ നമ്മുടെ ഈ ഹോസ്പിറ്റലിൽ തന്നെ വേറെ കുറേ ജോലി സാധ്യതകൾ കൂടെ ഇതിലുണ്ട്. അതായത് OP coordinator, IP coordinator, പിന്നെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് കോർഡിനേറ്റർ, പിന്നെ ഇൻഷുറൻസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ക്വാളിറ്റിയിൽ ഇപ്പോൾ എല്ലാ ഹോസ്പിറ്റൽസും ഈ ക്വാളിറ്റി അക്രഡിറ്റേഷനൊക്കെ നോക്കിക്കൊണ്ട് NABH, JCI പോലുള്ള അക്രഡിറ്റേഷൻ. അപ്പോൾ ഈ ക്വാളിറ്റി ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ ഒരു പുതിയ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ്. പുതിയതല്ല, അധികം പുതിയതൊന്നല്ല, കുറച്ച് പഴയതാണ്. എന്നാലും ആ ഡിപ്പാർട്ട്മെൻറ്റിൽ അങ്ങനെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അവിടെ ഉണ്ട്. പിന്നെ പോരാത്ത അക്കൗണ്ടിങ്സിൽ നമ്മൾ ഗ്ലോബൽ എഡ്യൂക്കേഷൻ ക്യാമ്പസിൻ്റെ ഒരു പ്രത്യേക കുറച്ച് യുണീക്നെസ് ഉണ്ടല്ലേ നമ്മുടെ സിലബസിൽ തന്നെ. എന്തൊക്കെയായിരുന്നു ആ സിലബസിലുണ്ടായിരുന്ന യുണീക്നെസ് എന്തൊക്കെയാണ്?
ഞാനീ പറഞ്ഞ പോലെ ഒരുപാട് മോഡ്യൂൾസ് നമ്മൾ അഡീഷണലി ആഡ് ചെയ്തു. ഞാൻ ആദ്യം തന്നെ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞേ തുടങ്ങാം. ഈ ഇങ്ങനത്തെ ജോബ് റെസ്പോൺസിബിലിറ്റീസ് ചെയ്യാൻ ഒരാൾ പ്രാപ്തനാവണം എന്നുണ്ടെങ്കിൽ ശരിക്കും ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അതായത് എന്തൊക്കെ ഡിപ്പാർട്ട്മെന്റ്സ് ആണ്, എന്തൊക്കെയാണ് അതിന്റെ functions, which includes all clinical departments. ഇപ്പോൾ പല ആൾക്കാരും നമ്മളിത് ഇതിലോട്ട് വന്നത് തന്നെ ഈ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് കഴിഞ്ഞ് നമ്മുടെ അടുത്ത് വരുന്ന ആൾക്കാർക്ക് പലപ്പോഴും ക്ലിനിക്കൽ ഡിപ്പാർട്ട്മെന്റ്സിന്റെ ഒരു ഐഡിയയും ഇല്ല, അവർക്ക് എന്താണെന്ന് പോലും അറിയുന്നില്ല. ഇപ്പോൾ ജനറൽ മെഡിസിൻ, ജനറൽ സർജറി എന്താണെന്ന് അറിഞ്ഞാലേ അത് OP എങ്ങനെയാണ് റൺ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ OP എങ്ങനെയാണ് കോർഡിനേറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ അറിയുള്ളൂ. അപ്പോൾ ആ ഒരു ക്ലിനിക്കൽ ഇൻസൈറ്റ്സ്, ക്ലിനിക്കൽ നോളേജ് ഉണ്ടാവണം എന്നുള്ളത് വളരെ നിർബന്ധമാണ് ശരിക്കും. അതിന് പുറമെ, അതായത് ആ ഒരു ബേസിക് നോളേജ് നിന്നുകൊണ്ട് അവർക്കൊരു ബിസിനസ് അഡ്മിനിസ്ട്രേറ്റീവ് നോളജും കൂടിയും ഇമ്പാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വരുന്നൊരു ഡിഫറൻസ് ഉണ്ടല്ലോ ശരിക്കും. പ്രോബ്ലി അതാണ് ഇന്ന് നമ്മുടെ ഈ ഒരു ജേർണി സക്സസ്ഫുൾ ആവാനുള്ള റീസൺ എന്ന് ഞാൻ വേണമെങ്കിൽ പേഴ്സണലി പറയും. എന്താ തോന്നുന്നതിന്?
അത് ശരിയാണ്. അപ്പോൾ നമ്മൾ ഈ ബീങ് ഡോക്ടർ, ചില ആൾക്കാർ എടാ ഡോക്ടർ എന്താണ് നിങ്ങൾ ഈ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് നടത്തുന്നത്, അതെന്താ, അതെങ്ങനെ ശരിയാവുക എന്നൊക്കെ ചോദിക്കേണ്ടത്. അപ്പോൾ അസറിന് അങ്ങനെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിട്ടുണ്ടോ? എന്താണ് അതിനെക്കുറിച്ച് അഭിപ്രായം എന്താണ്?
ആ ക്വസ്റ്റ്യന്റെ ഉത്തരം തന്നെയാണ് നമ്മൾ ഇന്ന് ഇവിടെ ഇരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ. കാരണം ഈ ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ട്രെയിനിങ് കൊടുക്കേണ്ടത് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അത് which includes ഡോക്ടറെ പോലത്തെയോ എന്നെ പോലത്തെയോ, അത് നമ്മൾ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് തന്നെ നമ്മുടെ ഇൻസൈറ്റ്സ് പറയുമ്പോൾ ആ ഒരു ഇൻഡസ്ട്രി ഇൻസൈറ്റ്സ് കിട്ടുന്നതിൽ ഡിഫറൻസ് ഭയങ്കര കൂടുതലാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ബിസിനസ് ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ മോഡ്യൂൾസ് ഒക്കെ കവർ ചെയ്യുന്നത് നമ്മുടെ കൂടെയുള്ള ഇപ്പം ആതിര മാമിനെ പോലെ തന്നെയുള്ള എക്സ്പേർട്ട് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരാണ് ശരിക്കും നമ്മുടെ ഈ ഒരു കോഴ്സിന്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത്, ഈ എക്സ്പേർട്ട് ഫാക്കൽറ്റീസ്. പിന്നെ അതിന് പുറമെ നമ്മൾ ഫോക്കസ് ചെയ്ത കുറെ കാര്യങ്ങളുണ്ട്. ഇപ്പം ഒരാൾക്ക് എന്തിനോ വേണ്ടി ഒരു പഠിച്ച് കോഴ്സ് തീർക്കുന്നതിനേക്കാൾ ഉപരി ഇപ്പം നമ്മുടെ കൂടെ ACLS certified ആയിട്ടുള്ള, AHA certified ആയിട്ടുള്ള ACLS trainers ഉണ്ട്, ഹോസ്പിറ്റൽ ഹെൽത്ത് കെയർ കമ്മ്യൂണിക്കേഷനിൽ സർട്ടിഫൈഡ് ആയിട്ടുള്ള ട്രെയിനേഴ്സ് ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരെ ആ ഒരു ഇൻഡസ്ട്രി ഇൻസൈറ്റ്സ് കിട്ടുമ്പോൾ അത് സ്റ്റുഡൻസിന് ഇമ്പാർട്ട് ചെയ്യുമ്പോൾ വരുന്ന ഡിഫറൻസ് അല്ല. ഇപ്പൊ നമ്മൾ ഒരുപാട് പേര് ഇപ്പൊ ഹോസ്പിറ്റാലിറ്റി ഇൻ ഹെൽത്ത് കെയർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ സെപ്പറേറ്റ് ഒരു മോഡ്യൂൾ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ, ആഡ് ചെയ്തിട്ടുണ്ട്. അതെ,
അതുപോലെ ഈവൻ ഇപ്പോൾ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ എനിക്ക് തോന്നുന്നു സ്റ്റാർട്ടിങ് ഫ്രം ഗസ്റ്റ് റിലേഷൻസ് എല്ലാ കാര്യങ്ങളും
എല്ലാം. അത് ഫ്രണ്ട് ഓഫീസ് മാനേജർ, അങ്ങനെ പല ഡിപ്പാർട്ട്മെന്റ്സ് നമ്മൾ കവർ ചെയ്യുന്നുണ്ട് പോകുന്നുണ്ട്.
നമ്മൾ പറഞ്ഞ് പറഞ്ഞു പോകുന്നുണ്ട് സ്റ്റുഡൻസിൻ്റെ അടുത്ത്.
അതെ, പോകുന്നുണ്ട്.
സോ ആ ഒരു കിട്ടുന്ന 360 ഡിഗ്രി വ്യൂവിൽ കിട്ടുന്ന ഒരു നോളേജ്, ആ ഒരു മോർ ദാൻ ഒരു ഭയങ്കര തിയറട്ടിക്കൽ നോളേജ് എന്നുള്ളതിനേക്കാളും ഓരോ സാധനവും പ്രാക്ടിക്കൽ ഓറിയന്റഡ് ആയിട്ട് എങ്ങനെ അവർക്കൊരു ആ ഇൻഡസ്ട്രി ഇൻസൈറ്റ്സ് കിട്ടാം, അതെങ്ങനെ അവരുടെ കരിയറിൽ യൂസ്ഡ് ആവാം അല്ലെങ്കിൽ ഉപയോഗപ്രദമാവാം എന്നുള്ള നോളേജ്
അതെ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു കസ്റ്റമർ റിലേഷൻസ് എടുക്കുകയാണെങ്കിൽ നമ്മളത് തിയറട്ടിക്കലി പറഞ്ഞു പോവാതെ അവരെ കൊണ്ട് ആ ഒരു ആക്ടിവിറ്റി, ആ ഒരു കസ്റ്റമർ റിലേഷൻ, ആ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ അധികവും ക്ലാസ്സസ് എടുത്തു പോവാറ്.
ചെയ്യുന്നത്. പ്രാക്ടിക്കൽ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഇതിൽ BLS basic life സപ്പോർട്ടിന്റെ ഫുൾ മോഡ്യൂൾ നമ്മൾ ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ഫസ്റ്റ് എയ്ഡ് കെയർ എങ്ങനെയാണ് വേണ്ടത്, ഒരു പ്രൈമറി കെയർ എങ്ങനെ ഒരാൾ കൊടുക്കണം. ഇതിപ്പോ നമ്മൾ ഹെൽത്ത് കെയർ മേഖലയെന്നല്ല, ഏതൊരു സാധാരണക്കാരും നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനത്തെ കുറെ ഇൻസൈറ്റ്സ് ഈ കോഴ്സിലൂടെ നമുക്ക് സക്സസ്ഫുള്ളി കൊടുക്കാൻ പറ്റി എന്നുള്ളത് തന്നെയാണ്.
എനിക്ക് വന്നൊരു ഇൻട്രസ്റ്റിംഗ് ചോദ്യം ഉണ്ടായിരുന്നു. അന്ന് നിങ്ങളൊക്കെ കണക്ക് പഠിക്കാനുള്ള മടി കൊണ്ടല്ലേ സയൻസ് എടുത്തത്, അങ്ങനെയല്ലേ നിങ്ങൾ ഡോക്ടറായത്, അപ്പം നിങ്ങളാണ് ഈ അക്കൗണ്ടിങ് ഒക്കെ പഠിപ്പിക്കുന്നത് ചോദിക്കുന്നുണ്ടായിരുന്നു.
അല്ലല്ല, അക്കൗണ്ടിങ് പഠിപ്പിക്കുന്നത് ചാർട്ടേഡ് അക്കൗണ്ടൻസ് തന്നെയാണ്. Like certified chartered account trainers ആയിട്ടുള്ള ആൾക്കാരാണ് വന്നിട്ട് കോഴ്സ് പഠിപ്പിക്കുന്നത്. അതില്
അതുപോലെ തന്നെ നമുക്ക് ഈ സോഫ്റ്റ് സ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇന്റർവ്യൂ പ്രിപ്പറേഷൻ, അതേപോലെ സോഫ്റ്റ് സ്കിൽ സെഷൻസ്. ഇപ്പോൾ ഒരു ഇന്റർവ്യൂ ക്രാക്ക് ചെയ്യാൻ ബേസിക് ആയിട്ടുള്ള കുറച്ച് നോളജ് കാര്യങ്ങൾ വേണം. അത് നമ്മൾ ഈ സോഫ്റ്റ് സ്കിൽ അല്ലെങ്കിൽ ഈ ഒരു ഇംഗ്ലീഷിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കും. നമ്മൾ ഗ്രാമർ ആ രീതിയിലല്ലാതെ നമ്മൾ ഒന്നുകൂടെ പ്രാക്ടിക്കലി അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന രീതിയിലാണ് നമ്മൾ മൊഡ്യൂൾ കവർ ചെയ്തത്.
ശരി,
എത്ര തിയറി പഠിച്ചു കഴിഞ്ഞാലും ശരിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് ഇവർക്ക് വേണ്ടി ഇന്റർവ്യൂ ട്രെയിനിങ്ങും അതുപോലെ സോഫ്റ്റ് skill ട്രെയിനിങ്ങും CV പ്രിപ്പറേഷനും ഒക്കെ.
അതെ, പ്രാക്ടിക്കലി. അതെ, CV preparation.
കാരണം ഇപ്പൊ നമ്മുടെ ഈ ഒരു ഞാൻ പറഞ്ഞല്ലോ കോഴ്സിന്റെ ഡിഫറൻസ് വന്നതിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള ആ ഒരു കോഴ്സിന്റെ പേര് മാത്രം ഒരു CV-യിൽ കണ്ടു കഴിഞ്ഞാൽ ചില പലയിടത്തും അത് ആക്സെപ്റ്റ് ചെയ്തോളണമെന്ന് വരില്ല. പക്ഷേ business administration and hospital management കാണുമ്പോൾ ഉള്ളൊരു ഡിഫറൻസ് ഉണ്ട്. അതായത് ഒരു ബിസിനസ് എൻറ്റൈറ്റിയിലേക്കും നോളേജ് ഉള്ള ഒരാളാണ് എന്നുള്ളൊരു സംഭവം കിട്ടുമ്പോൾ അതൊരുപാട് ചേഞ്ചസ് വരുത്താൻ പറ്റും.
അപ്പം എനിക്കും തോന്നുന്നത് അങ്ങനെ, അതായത് നമ്മുടെ സ്കിൽ ഡെവലപ്മെൻ്റ് ആണ് ഇതിൻ്റെ ഒരു കോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നമ്മൾക്ക് ഇഷ്ടംപോലെ ആൾക്കാർ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടല്ലേ, ഡിഗ്രിയും PG ഒക്കെ കഴിഞ്ഞ ആൾക്കാർ നമ്മളെ കമ്മ്യൂണിറ്റിയിൽ ഇഷ്ടംപോലെ ആൾക്കാരെ കിട്ടാനുണ്ട്. പക്ഷേ നമുക്കൊരു അതേ സമയത്ത് തന്നെ നമ്മളുടെ നാട്ടിലുള്ള അൺഎംപ്ലോയ്മെൻറ്റ്സും ഭയങ്കര കൂടുതലാണ്. ഇപ്പം എന്തെങ്കിലും സാധ്യതകളുണ്ടെങ്കിൽ അത് സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ്. ഈ കൺവെൻഷണൽ രീതിയിലുള്ള ഡിഗ്രികൾ BA, BSc, BCom എന്ന് പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് എന്തൊരു ജോബിന് വന്നു കഴിഞ്ഞാലും അവരെ എംപ്ലോയബിൾ അല്ല എന്നാണ് ഈ എംപ്ലോയേഴ്സ് പറയുന്നത്, ജോലി കൊടുക്കുന്ന ആൾക്കാർ പറയുന്നത്. കാരണം അവർക്ക് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ജോബിന് വേണ്ടിയിട്ടുള്ള സ്കില്ല് ആ ഒരു ഇൻലൈനായിട്ട് കിട്ടിയിട്ടില്ല. പക്ഷെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, പിന്നെ നമ്മൾ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ കൂടെ അതിലോട് ജോയിൻ ചെയ്തപ്പോൾ ഈ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ഈ വാസ്റ്റ് ഏരിയയിലേക്ക് സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരെ കൊടുക്കാന്നുള്ളത്. അപ്പോൾ ഡെഫിനറ്റ്ലി നമ്മളുടെ അണ്ടർന്ന് പഠിച്ച് ഇറങ്ങുന്ന ആൾക്കാർ ഈ ജോബുകളിലേക്ക് അപ്ലൈ ചെയ്യുമ്പം തീർച്ചയായിട്ടും അവർ സെലക്ട് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
നമ്മൾ ഇതുവരെയുള്ള ജേർണിയിൽ ശരിക്കും ഇനീഷ്യലി നമ്മൾ GEC begin ചെയ്തത്, സ്റ്റാർട്ട് ചെയ്തത് കാലിക്കറ്റ് ആയിരുന്നു. കാലിക്കറ്റിന് പുറമെ ഇപ്പോൾ നമുക്ക് തൃശ്ശൂരും നമ്മുടെ ക്യാമ്പസ് ഉണ്ട്, ഓൺലൈൻ സെഷൻസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു അഗെയിൻ ഓൺലൈൻ സെഷൻസ് ഒക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ഒരുപാട് നമുക്ക് ഇങ്ങോട്ട് റിക്വസ്റ്റ് വന്നിരുന്നു, ഓൺലൈനിൽ നമ്മുടെ കോഴ്സ് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ആ സമയത്ത് ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒരു സാധാരണ ഓൺലൈൻ സെഷൻ എന്ന് പറഞ്ഞാൽ ആൾക്കാർ ബോറടിച്ച് മറ്റേ 1.5 2x ഇങ്ങനെ കണ്ടുപോകുന്ന മൊബൈൽ
അതെ, മൊബൈലിൽ ഇങ്ങനെ ക്ലാസ്
പലർക്കുള്ള ഡൗട്ടാണ്
കണ്ടുപോകുന്നതല്ലേ.
എടുത്തോണ്ട്
അതെ, എഫക്റ്റീവ് ആണെന്നുള്ളത്.
എഫക്റ്റീവ് ആവോ എന്നുള്ളത്. അതെ.
അതിനുവേണ്ടി ചെയ്ത പെർട്ടിക്കുലർ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന്, നമ്മുടെ സെഷൻസ് ഓൾമോസ്റ്റ് എല്ലാം ലൈവ് സെഷൻസ് ആണ്. ലൈവ് സെഷൻസ് പറയുമ്പോൾ അതൊരു ഇന്ററാക്റ്റീവ് സെഷൻസ് ആക്കിയിട്ട് ഒരു ഡിജിറ്റൽ ബോർഡിന്റെ ഹെൽപ്പോട് കൂടി നമ്മൾ സ്റ്റുഡിയോ നിന്നാണ് ഈ സെഷൻസ് ഒക്കെ ലൈവായിട്ട് റൺ ചെയ്യുന്നത്. പിന്നെ അതിന് പുറമെ നമ്മുടെ സ്വന്തമായിട്ട് നമ്മൾ ആപ്പ് ഡെവലപ്പ് ചെയ്തിരുന്നു, GEC learning hub എന്ന് പറഞ്ഞിട്ട്. ഈ ആപ്പിൽ ഈ സെഷൻസിന്റെ റെക്കോർഡഡ് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
മിസ്സായി കഴിഞ്ഞാലോ അല്ലെങ്കിൽ റിവിഷനൊക്കെ വേണ്ടി
എന്തെങ്കിലും കാരണം ഒരുപാട് വർക്ക് ചെയ്യുന്ന ആൾക്കാരോ അല്ലെങ്കിൽ വീട്ടിൽ ഉള്ള ആൾക്കാരോ അങ്ങനത്തെ ഡിഫറെന്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ആൾക്കാരാണല്ലോ ഈ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് ആ ഒരു
നമുക്ക് ശരിക്കും ഓൺലൈനിൽ ഇന്ത്യയിൽ നിന്ന് മാത്രമല്ലല്ലേ സ്റ്റുഡൻസ് ഉള്ളത് അല്ലേ?
അല്ലല്ല, GCC countries, യൂറോപ്പിൽ നിന്നൊക്കെ ഒരുപാട്, UK.
ഈവൻ UK എന്ന് പറയുന്ന കുട്ടികളുണ്ട്.
അപ്പൊ ആ ടൈമിംഗ് അനുസരിച്ചിട്ട് പല പല സ്ലോട്ട്സിലാണ് നമ്മൾ ഈ ഓൺലൈൻ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത്.
അതെ,
അതായിരുന്നു ഓൺലൈനിലെ ജേർണി. ഇപ്പം നമ്മളൊരു കുറച്ചും കൂടി ഫ്യൂച്ചർ പറയുകയാണെങ്കിൽ, നമ്മൾ ഈ ഒരു ജേർണി സക്സസ്ഫുൾ ആവാനുള്ള കാരണം തന്നെ ശരിക്ക് ആ ഒരു കോഴ്സിന്റെ യുണീക്നെസ് ആയിരുന്നു. അപ്പൊ അതുപോലെ നമ്മൾ ഇനി ഇപ്പം business administration and HR management അല്ലെങ്കിൽ business administration and business and office administration, അങ്ങനത്തെ കുറച്ചും കൂടി കോഴ്സസ് ഇനി ഫർദർ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള പ്ലാനും ഉണ്ട്. അതായത് ആ ഒരു കോർ ബിസിനസ് എന്നുള്ള ടോപ്പിക്കിൽ നിന്ന് അത് എങ്ങനെ ഓരോ മേഖലയിലും, ഇപ്പൊ അത് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ആയാലും HR ആയാലും ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ ആയാലും എങ്ങനെ ഒരു കംപ്ലീറ്റ്ലി ഒരാളെ 360 ഡിഗ്രിയിൽ അപ്സ്കിൽഡ് ആക്കാം എന്നുള്ളൊരു മോട്ടീവിലാണ്. ശരിക്കും അത് ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ജോലി സാധ്യതകൾ അതിലൂടെ തുറന്നു കിട്ടും എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു നമുക്കുള്ള മോട്ടിവേഷൻ. ഒരുപാട് പേര് നമ്മളടുത്ത് പറഞ്ഞു വരാറുണ്ട് സ്റ്റുഡൻസ് ഒക്കെ, അതായത് അവരെങ്ങനെ ജോലിക്ക് കയറി, അവരെങ്ങനെ ആ ഒരു അപ്സ്കിൽഡ് ആയതിന്റെ ഉപകാരം ഉണ്ടായി എന്നുള്ളതൊക്കെ വളരെ ഭയങ്കര സന്തോഷം അത് കേൾക്കുമ്പോൾ.
പിന്നെ സാറ് വിട്ടുപോയൊരു കാര്യമുണ്ട്, നമ്മുടെ IT skill എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പൊ പണ്ടൊക്കെ നമ്മൾ മാനുവലി അല്ല, പക്ഷെ ഇപ്പൊ എല്ലാം സിസ്റ്റമാറ്റിക്കലി അതെ ഡിജിറ്റലൈസ്ഡ് ആക്കിയതാണ്.
അതെ, എല്ലാം ഓഫീസ് ഓട്ടോമേഷൻ ആണ്.
അപ്പോൾ ആ ഒരു ഇതും കൂടെ നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ആ ഒരു IT knowledge എന്നുള്ള ആ ഒരു ടെക്നിക്.
അതല്ല, നമ്മൾ ഹോസ്പിറ്റൽ സോഫ്റ്റ്വെയർസിൻ്റെ ട്രെയിനിങ്ങുകൾ നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. ഈവൻ വർക്ക്ഷോപ്പുകൾ വരെ കണ്ടക്ട് ചെയ്യുന്നുണ്ടല്ലേ. നമ്മുടെ റീസെൻ്റ്ലി ഒരു HIS workshop നടന്നിട്ടുണ്ടായിരുന്നു. വളരെ നല്ല പാർട്ടിസിപ്പേഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു കുട്ടികൾ.
അതെ അതെ.
അതായത് നമ്മൾ കുറെ കാലം മുന്നേ നോക്കുകയാണെങ്കിൽ, കുറെ കാലം കേട്ടോ, കുറച്ച് കാലം മുന്നേ നോക്കുകയാണെങ്കിൽ ഹോസ്പിറ്റലുകളിൽ എല്ലാ സാധനങ്ങളും നമ്മളിങ്ങനെ ഡോക്ടേഴ്സ് പ്രിസ്ക്രിപ്ഷൻ ആയാലും ലബോറട്ടറിയിലൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം ആയിരുന്നു. പക്ഷെ ഇപ്പൊ അത് മാറി ഗ്രാജുവലി എല്ലാം ഒരു ലാപ്ടോപ്പിൽ സിസ്റ്റത്തിൽ ഇങ്ങനെ ടൈപ്പ് ചെയ്യുന്ന ഡിജിറ്റലൈസ്ഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുക.
ഡിജിറ്റലായി, മൊബൈൽ നമ്പർ പറഞ്ഞാൽ മതി കാര്യങ്ങൾ.
മൊബൈൽ നമ്പർ പറഞ്ഞാൽ മതി.
അതെ അതെ.
അപ്പം ആ ഡിജിറ്റലൈസ്ഡ് ആയിട്ട് വരുന്ന സമയത്ത് എല്ലാം നടക്കുന്നത് ശരിക്കും HIS എന്ന് പറയും, ഹോസ്പിറ്റൽ ഇൻഫർമേഷൻ സോഫ്റ്റ്വെയർ ത്രൂ ആണ്. അപ്പൊ ആ സോഫ്റ്റ്വെയറിന്റെ ട്രെയിനിങ് എന്നുള്ളത് ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ട്രെയിനിങ്ങിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. അത് ഒഴിവാക്കാൻ പറ്റുന്ന ഏറ്റവും നിർബന്ധമായിട്ടുള്ള ഒന്നാണ് അത്. അപ്പൊ ആ ഒരു ട്രെയിനിങ് സക്സസ്ഫുള്ളി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഗ്രാൻഡസ് ബിസിനസ് സൊല്യൂഷൻസിനായിട്ടുള്ള ടൈപ്പിലാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പൊ അവര് നമുക്ക് അവരെ live sessions, live workshops conduct ചെയ്യാറുണ്ട്. ഈവൻ ലാസ്റ്റ് നമ്മൾ കണ്ടക്ട് ചെയ്ത സെഷൻസ് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 400+ സ്റ്റുഡൻസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു നല്ലൊരു പ്രോഗ്രാം ആയിരുന്നു. അപ്പോൾ ഒരുപാട് നല്ല ഫീഡ്ബാക്സ് നമുക്ക് അതിൽ അത് കഴിഞ്ഞിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു.
നമുക്ക് എപ്പോഴും ഇതിലുണ്ടാകുന്ന കുറേ ഒരു എന്താ പറയുക, ഒരു സാറ്റിസ്ഫാക്ഷൻ മൊമെന്റ്സ് ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ കുട്ടികൾ ഇവിടുന്ന് കഴിഞ്ഞ ആൾക്കാർ പ്ലേസ്ഡ് ആയിട്ട് വരുന്നു. നമ്മൾ ബീങ് ഡോക്ടേഴ്സ് ഉണ്ടല്ലോ, നമ്മളെ ഇൻഫെക്ഷൻ കൺട്രോൾ, ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയാനാണ്, നമ്മൾ ഇൻഫെക്ഷൻ കൺട്രോൾ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ നമ്മൾ GC എന്നുള്ള സ്റ്റുഡൻസ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ നമ്മളടുത്ത് വന്ന് നമ്മൾ കൈ കഴുകാനൊക്കെ ഹാൻഡ് വാഷിംഗ് ഒക്കെ മറന്നാലും സാർ ഹാൻഡ് വാഷ് ചെയ്തില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ഒരേ സമയം ഭയങ്കര സന്തോഷം കൂടി തോന്നുന്നുണ്ട്. നമ്മൾ പഠിപ്പിച്ച് വിട്ട കുട്ടികൾ ഈ ഇൻഫെക്ഷൻ കൺട്രോളിലൊക്കെ വന്നിട്ട്, ഇൻഫെക്ഷൻ കൺട്രോൾ ഒരു ഉദാഹരണം പറയാം, ഞാൻ ആ ഒരു പർട്ടിക്കുലർ ഇൻസിഡൻറ്റ് ഞാൻ ഓർത്തിട്ട് പറഞ്ഞു എന്നല്ലോ. അങ്ങനെ നമ്മൾ പഠിപ്പിച്ച ആൾക്കാർ നമ്മളുടെ ഹോസ്പിറ്റലിൽ നമ്മളെ മുമ്പിൽ എന്ന് പറയും. പിന്നെ ചില സ്ഥലത്തു നിന്നൊക്കെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് പറയും, സാർ ഞങ്ങൾ ഇവിടെ പ്ലേസ് ആയി എന്നൊക്കെ പറയുമ്പോൾ അല്ലേ. ഇതിൻ്റെ പ്ലേസ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണെന്നുള്ളത് ആൾക്കാർക്ക് ഒരു സംശയമൊക്കെ ഉണ്ട്. ഒരു എപ്പോഴും ഒരു എന്താ പറയുക, ഒരു ബിഗിനർ പോസ്റ്റ് മാത്രമാണോ ഉണ്ടാവുക എന്നുള്ളത്, അങ്ങനെ ഒരു സംശയം പലപ്പോഴും ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്താണ് ഡോക്ടർ അസറിൻ്റെ അഭിപ്രായം എന്താ?
ശരിക്ക് നമ്മളിപ്പോൾ ഈ ഒരു അപ്സ്കില്ലിങ് കഴിയുന്ന ഒരാൾക്ക് ഒരു എൻട്രി ലെവൽ ജോബാണ് കിട്ടുക പ്രോബ്ലി. പക്ഷേ എൻട്രി ലെവൽ ജോബ് കിട്ടുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ജോബ് കിട്ടി നമ്മൾ ആ ജോബിൽ എങ്ങനെ നമ്മളെ തന്നെ ഇംപ്രവൈസ് ചെയ്ത് നമ്മൾ ഒരു പ്രോബ്ലി ഒരു നെക്സ്റ്റ് 6 months, next 1 ഇയറിൽ നമ്മൾ എവിടെ എത്തും എന്നുള്ള ഒരു മോട്ടിവേഷൻ ഉണ്ടല്ലോ, അതായിരിക്കും പലരും സക്സസ്ഫുൾ ആക്കുക. പക്ഷെ ജോലിക്ക് കയറുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ.
ഇപ്പോൾ ഒരു 2 വീക്സ് ബിഫോർ നമുക്ക് ഒരു ക്യാമ്പസ് പ്ലേസ്മെന്റ് ഡ്രൈവ് വന്നിട്ടുണ്ടായിരുന്നു നമ്മളെ ഗ്ലോബൽ എഡ്യൂക്കേഷൻ ക്യാമ്പസിൽ. അവർ പറയുന്നത് സ്കിൽഡ് ആയിട്ടുള്ള കുട്ടികളെ. അപ്പോൾ നമുക്ക് അവർക്ക് ആ ഒരു ജോബ് ഓപ്പൺ, അത് എൻട്രി ലെവൽ ആയിക്കോട്ടെ ഏതായാലും അവർക്ക് സ്കിൽഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിനെയാണ് ആവശ്യം. അപ്പോൾ പണ്ടൊക്കെ നമുക്ക് ഹാർഡ് വർക്ക്, ഇപ്പോൾ എല്ലാവരും സ്മാർട്ട് വർക്കിലേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്കിൽഡ് ആയിട്ടുള്ള കുട്ടികളെയാണ് അവർ എല്ലാവരും ഈ ഒരു ഓർഗനൈസേഷൻസ് ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അപ്സ്കില്ലിംഗ് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു, എനിക്ക് തോന്നുന്നു ഈ ഒരു ടൈമിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
ആ.
ഗവൺമെന്റ് തന്നെ ഒരുപാട്, കേരള ഗവൺമെന്റ് സൈഡിൽ നിന്ന് ഇങ്ങനത്തെ നൈപുണ്യ വികസന പ്രോഗ്രാംസ് ഒക്കെ ഒരുപാട് ചെയ്യുന്നുണ്ട്. അതിൽ ഹെൽത്ത് കെയർ മേഖലയിൽ ശരിക്കും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും പ്രാധാന്യം നിൽക്കുന്നത് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ തന്നെയാണ്.
ചിലപ്പോൾ നമ്മളടുത്ത് കുറച്ച് ആൾക്കാർ എൻക്വയറി ചെയ്യുന്നതാണ്, നിങ്ങൾ ഈ കോഴ്സുകളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ വിദേശത്ത് പോകാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം ചോദിക്കാറുണ്ട്. എന്തിനാ അസർ എന്താ പറയാ ഡോക്ടർ അസർ?
ഈസിലി നമുക്കൊരു ജോബ് എങ്ങനെ ഹണ്ട് ചെയ്ത് നമ്മളത് കണ്ടുപിടിക്കും എന്നുള്ള പോലെ ഇരിക്കും.
സ്റ്റുഡൻസ് ഉണ്ടല്ലോ, 2-3 സ്റ്റുഡൻസ്
നമ്മളിപ്പോൾ സ്റ്റുഡൻസ് തന്നെ ഒരുപാട് പേര് നമ്മൾ കോഴ്സിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഓഫീസ് ഓട്ടോമേഷൻ അതിൽ പ്രൊവൈഡ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, സ്വന്തമായിട്ട് എങ്ങനെ ഒരു ലിങ്ക്ഡിൻ പ്രൊഫൈൽ ഉണ്ടാക്കാം, ലിങ്ക്ഡിൻ പ്രൊഫൈൽ ജോബ് ഹണ്ട് ചെയ്യാന്നൊക്കെ അതിലൂടെ തന്നെ ജോബ് കണ്ടുപിടിച്ച് പോയിട്ടുള്ള ആൾക്കാർ ഒരുപാടുണ്ട്.
പ്രൊഫൈൽ ഉണ്ടാക്കാം. അതെ അതെ അതെ.
നമുക്ക് ഭയങ്കര സന്തോഷമായിട്ടുള്ള കുറെ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ
ഈ ഒരു ഗ്ലോബൽ എഡ്യൂക്കേഷൻ ക്യാമ്പസിന്റെ ഈ യാത്ര നമ്മൾ പറഞ്ഞല്ലോ, ഇതിൽ ഏറ്റവും അഭിമാനം തോന്നിയ, ഒരിക്കലും മറക്കാൻ പറ്റാത്ത, അല്ലെ ഏറ്റവും അഭിമാനം തോന്നിയ അങ്ങനെ എന്തെങ്കിലും ഒരു നിമിഷം?
ശരിക്ക് നമ്മൾ being doctors we are always teachers അല്ലേ? നമ്മളെപ്പോഴും ഡോക്ടർ എന്ന പ്രൊഫഷൻ നിൽക്കുമ്പോൾ ഒരു ടീച്ചേഴ്സ് ആയിട്ട് എപ്പോഴും നിൽക്കുന്നുണ്ട്. നമ്മുടെ ജൂനിയേഴ്സ് ആവും, ചിലപ്പം കൊളീഗ്സ് ആവും. പക്ഷെ GECയിലൂടെ ഓൾമോസ്റ്റ് നമ്മളൊരു ഫുൾ ടൈം ടീച്ചേഴ്സും കൂടിയായിട്ട് മാറിയല്ലേ? കഴിഞ്ഞ ടീച്ചേഴ്സ് ഡേ സെപ്റ്റംബർ 5-ാം തീയതി തിരൂർ തുഞ്ചൻപറമ്പിൽ ഫംഗ്ഷനിൽ വെച്ചിട്ട് എനിക്ക് വളരെ പ്രൗഡായിട്ടുള്ള മൊമെന്റ് ആയിരുന്നു. ഞാനൊരു അവാർഡ് ഏറ്റുവാങ്ങിയിരുന്നു. ആ അവാർഡ് ശരിക്കും ഞാൻ ഏറ്റുവാങ്ങി എന്നുള്ളതല്ല, അത് കംപ്ലീറ്റ് GEC ആരൊക്കെയാണ് ഇൻവോൾവ് ആയിട്ടുള്ള അവർക്കെല്ലാം അവർ അതിന് ഓണേഴ്സ് ആണ്. കേരളത്തിലെ മികച്ച ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നുള്ളൊരു അവാർഡ് കിട്ടിയിരുന്നു. അത് തിരൂർ തുഞ്ചൻപറമ്പിൽ വെച്ചിട്ട് നമ്മുടെ എഴുത്തിന്റെയും വായനയുടെയും ഏറ്റവും പുണ്യമായ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ആ അവാർഡ് കിട്ടിയത്. അപ്പൊ അതിലുണ്ടായിട്ടുള്ളൊരു സന്തോഷം, അത് പ്രത്യേകിച്ച് ടീച്ചേഴ്സ് ഡേ ഉണ്ടെന്ന്, അത് വളരെ, അതെ അതെ, ശ്രീ MP Abdul Samad സാറായിരുന്നു.
സമദാനി സാറായിരുന്നല്ലേ അത് തന്നിരുന്നത്?
അത് ഭയങ്കര ഒരു പ്രൗഡ് മൊമെന്റ് ആയിരുന്നു. അത് ഈ ഒരു ജേർണി സക്സസ്ഫുൾ ആയി എന്ന് തോന്നിയത് ആ ഒരു സ്റ്റേജിൽ നിന്നപ്പോഴാണ്. അപ്പൊ ഇനി ലൈക്ക് മുന്നോട്ട് നമുക്ക് ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. അതായത് ഇതൊരു തുടക്കം മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ. നമുക്ക് എങ്ങനെ അപ്സ്കില്ലിങ്ങിലൂടെ ആൾക്കാരെ ഒരു ജോബ് ഓറിയന്റഡ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ജോലി സാധ്യത തുറന്നു കൊടുക്കാം എന്നുള്ളൊരു മോട്ടീവ് ഇനി നമുക്ക് മുന്നോട്ടുണ്ട്.
ഈ ഹോസ്പിറ്റൽ ഹെൽത്ത് കെയർ ഇൻഡസ്ട്രി എന്തായാലും ഇനിയും ഇനിയും ബൂമിങ് തന്നെ ആയിരിക്കില്ലേ? എത്ര എവിടെയൊക്കെ റിസഷൻ വന്നെന്ന് പറഞ്ഞാലും എവിടെയൊക്കെ മാന്ദ്യം വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഹോസ്പിറ്റൽ ഇൻഡസ്ട്രി അത് വളർന്നുകൊണ്ട് തന്നെ ഇരിക്കും എന്നുള്ളതാണ്. കാരണം ഈവൻ കോവിഡ് വന്നപ്പോൾ പോലും ത്രൈവ് ചെയ്ത ഏക ഡിപ്പാർട്ട്മെന്റ്, ഏക ഒരു ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ ഹെൽത്ത് കെയർ ഇൻഡസ്ട്രി. അപ്പോൾ ഇതിലുള്ള ജോലി സാധ്യതകൾ ഡെഫിനറ്റ്ലി വളരാൻ തന്നെയാണ്. പക്ഷേ അതേസമയം നമ്മൾ അപ്ഡേറ്റഡ് ആവുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലേ? കാരണം ഇപ്പം AI ഒക്കെ വന്നപ്പം നമ്മൾ ആ കാലത്തിനനുസരിച്ച് മാറണം അല്ലേ? AI in health care ആ രീതിയിലുള്ള അപ്രോച്ചുകളായിരിക്കണം നമുക്ക് വേണ്ടത്. നമ്മളതും കൂടെ ഉൾപ്പെടുത്തുന്നില്ലേ നമ്മുടെ കരിയറിൽ അല്ലേ?
കോവിഡിന് ശേഷം ശരിക്കും ഒരുപാട് മാറ്റങ്ങൾ വന്നിരുന്നു. കോവിഡിൽ ആണല്ലോ നമ്മൾ എല്ലാം ഓൺലൈനായിട്ട് മാറിയതൊക്കെ. ഹെൽത്ത് കെയർ ഇൻഡസ്ട്രി ശരിക്കും ഇയർലി ഇപ്പൊ ഇന്ത്യയിൽ പറയുന്ന കോമ്പൗണ്ട് ആനുവൽ ഗ്രോത്ത് റേറ്റ് 22%. 22% എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ വേറെ ഒരു മേഖലയിലും ശരിക്കും ആ ഒരു ഗ്രോത്ത് റേറ്റ് ഇല്ല.
അത് വേറൊരു ഇൻഡസ്ട്രിക്ക് ഉണ്ടാവില്ല.
ഈ ഗ്രോത്ത് റേറ്റ് എന്ന് പറയുമ്പോൾ അതിനോടൊപ്പം ഈ ഏരിയയിലുള്ള അല്ലെങ്കിൽ ഈ ഒരു ഡൊമൈനിലുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ every year more than 5 lakhs ആണ് ഈ ഡൊമൈനിൽ വരുന്ന ജോബ് ഓപ്പർച്യൂണിറ്റീസ്. അത്രയും ആണ് ഇതിന്റെ പൊട്ടൻഷ്യൽ ഉള്ളത്. പക്ഷെ ആ ഇൻഡസ്ട്രിയിൽ എത്തുന്ന ആൾക്കാർക്ക് കറക്റ്റ് ആയിട്ടുള്ള ഇൻഡസ്ട്രിയൽ നോളേജ് വേണമെന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം റീസെൻ്റ്ലി നമ്മളിപ്പോൾ കുറച്ച് സെഷൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്തും ഓൾറെഡി ഈ ഒരു ഡൊമൈനിൽ വർക്ക് ചെയ്യുന്ന ഇൻഡസ്ട്രി എക്സ്പേർട്സ് ആയിട്ടുള്ള ആൾക്കാർ നമ്മുടെ ഗസ്റ്റ് ലെക്ചേഴ്സ് ആയിട്ട് വരാറുണ്ട്. അതിപ്പം HR-ലായിരിക്കും, മാർക്കറ്റിംഗിലായിരിക്കും, അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ഓപ്പറേഷൻസിലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സെഷൻസ് ഒക്കെ ശരിക്കും ഭയങ്കര എഫക്റ്റീവാണ്. ആ കറക്റ്റ് എന്താണ് നടക്കുന്നത്, ഗ്രൗണ്ട് ലെവലിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് കറക്റ്റ് നമുക്ക് സ്റ്റുഡൻസിനടുത്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. പ്രോബ്ലി ആ ഒരു റീസൺസ് കൊണ്ടൊക്കെയാണ് നമ്മുടെ ഈ ഒരു ജേർണി വളരെ സക്സസ്ഫുൾ ആയിട്ട് പോയത്.
ഇനിയും നമ്മൾ ഉയരത്തിലെത്തട്ടെ അല്ലേ? നമുക്ക് എവിടെയും നിൽക്കാനായിട്ടില്ല.
അതെ
അത് ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നുള്ള അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുന്നില്ല. നമ്മൾ ഇനിയും അതിനെക്കാട്ടും മുകളോട്ട് പോകണം അല്ലേ? ഒരു ടീം വർക്ക് തന്നെയാണ് എപ്പോഴും അതിന് സാധ്യമാക്കുകയും ചെയ്യാം.
അതെ.
നമുക്ക് ഇനി മികച്ച രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.